പിന്നെ നമ്മൾ പറയാറുണ്ട് ഓരോരുത്തർ അരിമണിയിലും അത് എഴുതി വെച്ച് അങ്ങനെ എന്തോ ഉണ്ടല്ലോ. പാട്. ആ കൊയ്ത്തുപാട്ട് ഇതുവരെ നമ്മൾ ലൈവായിട്ട് കേട്ടിട്ടില്ല. ആ പാട്ട് കേട്ടെ, അന്ന് പാടേ. ആ
കേരളമാണെന്റെ നാട്.
ആണ്ടെ, ഇത്രയാണ് എടുക്കേണ്ടത്. ഇത്ര എടുത്തിട്ട്
ഇങ്ങനെ ഇങ്ങനെ വെക്കും.
ഇങ്ങനെ ആ ഇതേ കണക്ക് കൈ വെച്ചതിന് ശേഷം ചരിച്ചു കുത്തണം.
ഇങ്ങനെ വെക്കും. ചരിച്ചു.
ആണ്ടെ, എന്നാ നമുക്കിനി ഒരു പാട്ടായാലോ? രണ്ടുപേരും പാടാൻ തയ്യാറാണോ?
പഠിക്കും പഠിക്കും പഠിക്കും.
അമ്മമാരുടെ കൂടെ നമുക്കൊരു പാട്ട് പാടാം. ആ പാടാമേ. ഞങ്ങൾ മൂന്നുപേരും, അല്ല നമ്മൾ നാലുപേരും ഇല്ലേ, നമ്മൾ നാലുപേരും കൂടെ ചേർന്നാണ് ആണ്ട് ഈ കണ്ടം ഇപ്പം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് ഇല്ലേ. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച ഇപ്പം കാണിച്ചു തരാം. നാണ്ട ഇത് കണ്ടോ, കണ്ടേ ഇയാളെയാണ്. വേണ്ടോ വേണ്ടോ, ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ റോഡിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് വന്നപ്പോഴാണ് ദാണ്ട ഇദ്ദേഹം ഈ വയലിൽ ഇങ്ങനെ ഈ അമ്മമാരുടെ കൂട്ടത്തിൽ ആ നിൽക്കുന്ന അമ്മമാരുടെ കൂട്ടത്തിൽ ആണ്ട് ഇയാളെ ഇങ്ങനെ ഒരേന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നി. അതാണ് ഞാൻ ദാണ്ട് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഒമ്പതില്.
ഒമ്പതിലാണ് പഠിക്കുന്നുണ്ട്. ഒമ്പതിൽ പഠിക്കുക. മോൻ ക്ലാസ്സിന് പോണ്ടായിരുന്നു? അപ്പം ആ ശനിയാഴ്ച ആണ് പോകുന്നുണ്ട് അല്ലേ?
ശനിയാഴ്ച.
ആ അങ്ങനെ ഞാനതിങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് ഞാൻ ഇങ്ങനെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു രസം തോന്നി. എന്ന് വെച്ചാൽ ആരും ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരാരും അങ്ങനെ ഈ ഒരു ഇതിന് വേണ്ടി അങ്ങനെ ആരും നിൽക്കത്തില്ല. ഇത് നമ്മുടെ കൊല്ലം ഭാഗത്ത് ഒക്കെ ഞാറ് നടക്കും എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും ഈ നിലങ്ങളൊക്കെ നികത്തിക്കൊണ്ട് വരുന്നൊരു സമയം. അപ്പം വേണ്ട ഈ ഒരു മോൻ ഇത് ചെയ്ത് കണ്ടപ്പോൾ നമുക്കൊരു രസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. വേണ്ട ഈ ചേട്ടൻ്റെയാണ് ഈ വയൽ. വേണ്ടേ
ആലങ്ങാട്ടങ്ങാടി കാള കളിക്കുമ്പം കാലം ചെറുതാകെ പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.
കാലം ചെറുതാടി പെണ്ണെ കലകണി ചതിച്ചതടി. ഏയ്
ആലങ്ങാട്ടങ്ങാടി കാള കളി കാലം ചെറുതാകെ പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.
കലക്കം ചെറുതാടി പെണ്ണെ കണത്തിൽ ആര് ചതിച്ചതടി. ഏ ഏ ഏ ഏ ഏ ഏ ഏ നാണ്ടെ ഈ മൂന്നാണ്ടെ ഇതെന്തോ മോനെ ഇത്?
കുന്നുമറവ് അരിവത്ത് പോകുമ്പോ ഞാനും കൂടെയില്ലേ പെണ്ണെ. ഞാറ്.
ആ ഇത് ഞാറാണ്. ഇത് ചിലവർക്കാർക്കും അറിയത്തില്ല ഇത് എന്തുവന്ന്. ഇതാണ് ഞാറ്. ഇത് ഞാറ് ഈ വയലിനകത്ത് ഇടാൻ വേണ്ടി ഉള്ള ഞാറ് ഈ മോൻ പറക്കി വെക്കുകയാണ്. ഇതുകൊണ്ട് നീ അവിടെ അല്ല അവിടെ കൊണ്ടിടണം അല്ലേ മോനെ? അവിടെ കൊണ്ടിടണം അല്ലേ? അപ്പം കണ്ട ഇത് അവിടെ കൊണ്ടിടാൻ വേണ്ടി ഈ മോൻ ഇത് പറക്കി വെക്കുക. അന്നേരം എനിക്കും കൂടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങണമെന്ന് തോന്നി. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങട്ടെ എന്നാ. ഒന്ന് നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് നടുന്നതെന്ന്, അതിൻ്റെ സെറ്റപ്പ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കട്ടെ. ഞാറ് നടുന്നതേ എങ്ങനെയാണെന്ന് കാണാൻ പോവാ. നമുക്ക് ദാണ്ട് ചെളി കൂടെ തന്നെ പോകണം കേട്ടോ. എൻ്റെ ദൈവമേ, മൊബൈൽ തറ വീഴുമെന്നൊരു പേടിയുണ്ട് കേട്ടോ. ഇത് സീനാണ്. മൊബൈലേ നമ്മുടെ കയ്യിൽ നിന്ന് തറ വീഴുമെന്ന് പേടിയുണ്ട് കേട്ടോ. ആണ്ടാ ചേട്ടാ ഉച്ചക്കുള്ള ഊണായിട്ട് പോവാ അല്ലേ? ഊണ് കഴിക്കാനായിട്ട് പോവാ. ഇതുവരെ ഇവിടെ ഭയങ്കര പരിപാടിയായിരുന്നു.
കരാട്ടെ.
എന്താ ചെളിയുമായിട്ട് കരവട്ട.
കരാട്ട, ചെളിയുമായിട്ട് കരാട്ട.
ഓഹോ, കരവട്ട ഇപ്പൊ നടന്നോണ്ടിരുന്നല്ലേ?
ആ, ഇതുവരെ.
ഇതുവരെ ചെളിയായിട്ട് കരവട്ടയായിട്ട് ഭയങ്കര പ്രാക്ടീസ് നടന്നോണ്ടിരുന്നേ ചേട്ടാ ഇവിടെ. അപ്പൊ നാണ്ട ഇവിടെ
ഇനി അടുത്ത ഇച്ചിരി സ്വല്പം ചോറ് കഴിക്കാൻ പോവുകയാണ്.
ചോറ് കഴിക്കാൻ പോകുന്നു. അപ്പം ചേട്ടാ എന്ത് ഊണ് മേടിച്ചോണ്ട് വന്നതാണോ?
ആ, ഊണ് വാങ്ങിച്ചോണ്ട് വന്നു.
വാങ്ങിച്ചോണ്ട്. അപ്പം ചേട്ടാ ഊണ് മേടിച്ച് ഊണ് കഴിക്കാനായിട്ട് പോകുന്നു.
ആ, കഴിച്ചിട്ട് അടുത്ത പരിപാടി തുടങ്ങുക വീണ്ടും.
ഓക്കെ ഓക്കെ, ചേട്ടൻ്റെ പരിപാടി നമുക്ക് ഒന്ന് കാണാം.
ആ.
അപ്പം നാണ്ട അമ്മമാരുടെ അടുത്തോട്ട് പോവാ. എൻ്റെ ദൈവമേ, ഇതിനകത്തോട്ട് നടക്കാൻ പാടാ കേട്ടോ. ഇതിലേ കൂടെ നടക്കാൻ ഭയങ്കര പാടാ. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ തറ വീഴുമെന്ന് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. എന്നാലും സൂക്ഷിച്ചാണോ നമ്മൾ നടന്നു പോകാൻ. എൻ്റെ പൊന്നു. ആ ഇല്ലമ്മ, ഞാൻ ചെരുപ്പ് എടുത്തിട്ടില്ല. കണ്ടണ്ട എൻ്റെ കോലം കണ്ട, ഇതാണ് എൻ്റെ കോലം. പാൻറ്റോ? ഓക്കെ ഓക്കെ, പാൻറ് മേലോട്ട് പിടിച്ചിടാ, കുഴപ്പമില്ല. പാൻറ്റൊക്കെ മേലോട്ട് പിടിച്ചിട്ടാലേ പറ്റൂ കേട്ടോ, അല്ല ഒരു പരിപാടി നടക്കത്തില്ല. കണ്ട ഈ അമ്മമാരുടെ അടുത്ത് ഞാൻ എത്തിക്കളഞ്ഞു. അയ്യോ കണ്ട ഈ അമ്മമാരുടെ അടുത്ത് ഞാൻ കണ്ട് എത്തി. കണ്ട ഇവരിവിടെ ഞാറ് നട്ടുകൊണ്ടിരിക്കുവോ. അയ്യോ അയ്യോ, ഞാൻ വീഴും കേട്ടോ, വീഴാൻ സാധ്യതയുണ്ട്. വേണ്ടേ കണ്ട ഈ രണ്ട് അമ്മമാരുടെ നടുക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. കണ്ട അവര് കണ്ടേ
ഹൈലാൻഡ് ബാറിലൊരിക്കൽ ഞാൻ കള്ളു കുടിക്കുവാൻ ഒറ്റയ്ക്ക് പോയത് നേരാണേ.
ഏ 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
കള്ളു കുടിച്ചു കുടിച്ചു മതിച്ചു മറിഞ്ഞു വീണു നേരാണേ. ഹൈലാൻഡ് ബാറിലൊരിക്കൽ ഞാൻ ഹൈലാൻഡ് ബാറിന്റെ ബെഞ്ചിൽ കിടന്ന് ഞാൻ പിച്ചും പിഴയും പറയുമ്പോൾ ബാറിന്റെ വാതിലടച്ചിട്ട് എന്നെ എടുത്തു പുറത്തിട്ട്.
ഏ ഏ ഏ ഏ ഏ ഏ ആ കണ്ടേ ഈ ഞാറാണ് കണ്ട ആ മോൻ കണ്ട ഇതുകൊണക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് കണ്ടേ കണ്ട ഈ അമ്മ ഇതുകൊണക്ക് ഇങ്ങനെ ഒരേ ഇത് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വെക്കും. ഇല്ലേ അമ്മ, ഇത് എത്ര മാസം ആകുമ്പോഴത് കൊയ്യുന്നേ?
3 മാസം 3 മാസമോ ഇല്ലേ മാമി?
ആ 3 മാസം ആകുമ്പോഴത്തേന് ഇത് കൊയ്യാൻ പറ്റും.
3 മാസം. ഇടയ്ക്കൊരു കളവറിയുണ്ട്.
എന്തോ
ഇതാകുമ്പോ ഇടയ്ക്ക് പോച്ച കൊടുക്കും.
പോച്ച പറിക്കൂലേ? ആ അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോച്ച കളിക്കും. അപ്പം അത് കള പറിയെന്ന് പറയുന്നത് അല്ലേ?
ആ,
ആ കള പറിച്ച് കളയുമെന്നാണ് അതിന് പറയുന്നത്. അപ്പം അത് വേണ്ടേ എടുക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈലിൽ പോകുന്നൊരു പേടിയുണ്ട് കേട്ടോ.
എന്തായാലും നിന്ന് നട്ടിട്ട് പോ.
ആ എന്തായാലും ആ ഞാനൊന്ന് എനിക്ക് നടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് നടട്ടെ ഞാൻ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം സംഭവം. ആ അന്നേരം ഞാനും ഈ ഞാറൊന്ന് നടണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ഞാറൊന്ന് നട്ടു നോക്കാം. അമ്മ ഇത് എങ്ങനെ അമ്മ ഞാറ് വേണമെന്ന് ഇങ്ങനെ അല്ല ഇതേ രീതിക്ക് പിടിക്കുക. ഇത്ര ഞാറെടുക്കുക, എന്നിട്ട് ആ രണ്ട് തട്ട്, ആ രണ്ട് തട്ട് തട്ടുക, ഇങ്ങനെ ആക്കുക.
ഇങ്ങനെ 3 നെല്ലെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ ആ ആണ്ടെ ഇത്രയാണ് എടുക്കേണ്ടത്. ഇത്ര എടുത്തിട്ട്
ഇങ്ങനെ ഇങ്ങനെ വെക്കും.
ഇങ്ങനെ ആ ഇതേ കണക്ക് കൈ വെച്ചതിന് ശേഷം ചരിച്ച് കുത്തണം.
ഇങ്ങനെ ചരിച്ച്.
ആണ്ടെ ഇതേ കണക്ക് ഇങ്ങനെ ചരിച്ചിരിക്കണം കേട്ടോ, ചരിച്ച് കുത്തണം.
ആ,
ഇതേ കണക്ക് ചരിച്ചാണ് കുത്തേണ്ടത്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ചരിച്ച് കുത്തുക. അപ്പോൾ ഒരേ അളവിന് നമുക്കിങ്ങനെ കിട്ടും. ഞാൻ നട്ടത് അത്ര ശരിയായില്ല കേട്ടോ.
അതെ പോയി.
പിന്നെ നമ്മൾ പറയാറുണ്ട് ഓരോരുത്തർ അരിമണിയിലും അത് എഴുതി വെച്ച് അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ദൈവം ഒരേ
അങ്ങനെ എന്തോ ഉണ്ടല്ലോ, ഓരോരുത്തർ എഴുതി എഴുതി വെച്ചിട്ടുണ്ടെന്നാ.
ആ ഓരോരുത്തർ അരിമണി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വരണമെന്നാ
ഇത് കഴിക്കുന്നവന്റെ ഓരോരുത്തരെ ഇങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലേ.
ഭാവി അറിയണമെന്ന്.
അയ്യോ, അത് അങ്ങനെ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം ആ ഒരു സെറ്റപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് കഴിക്കുന്നത് ആരാന്നോ എനിക്കറിയത്തില്ല. ഞാൻ വേറെ ആരെങ്കിലും അതാ പറഞ്ഞ ഓരോരുത്തർക്ക് അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുമല്ലോ.
ഞങ്ങൾ അത് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഓരോ അരിമണിയിൽ എഴുതി വെച്ചിട്ടുണ്ട് അത് കഴിക്കേണ്ട ആളുടെ പേര് അത് തന്നെ. അപ്പം ആ ഒരു ഇതാണ് സംഭവമാണ് ഞാനിപ്പോൾ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാർക്കാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളത് നട്ട് അങ്ങനെ ഒരു ടാസ്ക് പിടിച്ച പരിപാടി കേട്ടോ. അതുപോലെ ഇന്ന് വലിയ വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല ഇല്ലേ അമ്മ?
ആ
വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ നടുന്നത് ശരിയല്ല കേട്ടോ, എനിക്കൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നട്ട് നോക്കുക. അമ്മ ഇത് ശരിയാണോ നോക്കണേ.
ആ അത് നടുക്ക് കുത്തും.
ആ നടു ഇവിടെ അല്ലേ വേണ്ട.
ആ
അപ്പം നമ്മൾ വേണ്ടേ ഞാറ് നടക്കം. ആ വേണ്ട, ഞാറ് നടക്കം ഏകദേശം സെറ്റപ്പ് ആയിരിക്കുന്നുണ്ട്. രണ്ടമ്മമാരും കൂടെ ചേർന്നാണ്. ഈ അമ്മയുണ്ട് കേട്ടോ. അമ്മ എടുത്തോണ്ട് വരാം. ഈ അമ്മയും ഞങ്ങൾ മൂന്നുപേരും, അല്ല നമ്മൾ നാലുപേരും ഇല്ലേ, നമ്മൾ നാല് പേരും കൂടെ ചേർന്നാണ് കണ്ട് ഈ കണ്ടത് ഇപ്പം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് ഇല്ലേ.
പാടിക്കോ
ആ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്ക കറുമ്പി അന്തിക്കൂടം കാമത്തിന് പാട് പാട് പാടമേ അന്തിക്കൂടം കാമത്ത് ഞാൻ ഇളങ്ങള് കുടിക്കുമ്പോ പാട് പാട്
പാടിക്കോ, എനിക്ക് പനിയാ. പാടിക്കോ. പാടാ
എനിക്ക് അറിയത്തില്ല.
വാ. അന്തിക്കൂടം കാമത്ത് ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പാട്ടൊന്ന് പാടടി കാക്ക കറുമ്പി പുള്ളിക്കുയിലേ കുഞ്ചക്കിനി വെള്ളം തേവണം പാടമേ കള്ളിക്കുയിലേ. ഇച്ചിരി എനർജറ്റിക് ആയിരിക്കും. തകർക്ക് അതാ പാട് വാ, അണ്ണനും കൂടെ വാ, എന്നാലേ രസമുള്ളൂ.
പാട് മാമ, മാമ പാട് മാമ, പാട് മാമ.
വാ വാ, ഒന്ന് ജസ്റ്റ് ഞങ്ങളുടെ കൂട്ടത്തിൽ ആണോ?
നമുക്ക് കിടക്കുക, പണി ഒത്തിരി കിടക്കുക.
നാളെ നടണ്ട കണ്ടോ കേട്ടോ. ഞാൻ മഴ പെയ്യുന്നു.
പുള്ളിക്കുയിലേ അന്തിക്കിനി മീനും പിടിക്കണം വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതി മൃദ അമ്പിളിച്ചുണ്ടൻ വെള്ളം തുടിക്കുന്നു മൃദേ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കറുമ്പി അന്തിക്കൂടം കമ്പത്തി ഞാൻ കള്ള് കൂടി വാ പാടമേ.
പാടിക്കോ പാടിക്കോ. പാടടാ പാടടാ, നീ പാടടാ.
എനിക്ക് അറിയത്തില്ല.
അയ്യോ ഞാൻ ഒറ്റയ്ക്ക് രസമില്ല, ഇവരാരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ പാടും.
ഞാൻ ഒരു ഓളം ഉണ്ടാക്കാന്ന് വിചാരിച്ചതാ, നടക്കുന്നില്ല. അപ്പം നാണ്ടേ ഇവര് കാറ് നട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളും കൂടെ ഒന്നിച്ച് നട്ടുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഞാൻ ഇതുവഴി പോകുമ്പോ ആ ഞാൻ നട്ടയാന്നല്ലോ നമുക്ക് പറയാലോ അല്ലേ അമ്മേ?
പന്നി പറിച്ചോണ്ട് പോലെ, പന്നി പറിച്ചോണ്ട് പോലെ.
അയ്യോ എന്തോ ആണോ ആണോ ആണോ. അയ്യോ രസമുണ്ട് കേട്ടോ, ഇതിനെക്കുറിച്ച് നടക്കാൻ പാടാ കേട്ടോ. ആണ്ട ഇങ്ങനെ ഇങ്ങനെ നടന്നു പോനെ ഭയങ്കര പാടാ. കാര്യം എന്ന് പറഞ്ഞാൽ കാലിത്രയും നമ്മുടെ താഴും. തീരെ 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 ചെറു തീരെ തുള്ളും തീരെ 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 മറു തീരെ തുള്ളും എന്തൊരു ദാഹം എന്തൊരു മോഹം. ഓടാനേ പൊടി പൊടി എടുക്കാൻ അല്ല, ഇതിനകത്ത് കളിക്കുമ്പോൾ നല്ല രസമുണ്ട്. നമ്മളിപ്പം ഈ പ്രായമായാലേ ഒരു ചാടാനും ഓടാനും ഇതിനകത്ത് ഓടാനും കിട്ടുന്ന തെറ്റാ. അങ്ങനെ ഞാൻ ഓടി നോക്കട്ടെ, ഓടി നോക്കട്ടെ, നോക്കാം. നല്ല ഓട്ടം ഓട്ടം നമുക്ക് ഓടാൻ പറ്റുമെന്ന്. ഞാൻ ഓടി നോക്കാം, ഓടട്ടെ, ഓടി നോക്കാം.
പാടായിരുന്നു.
നമ്മള് വീട് കേട്ടോ. എന്റെ പൊന്നു, നല്ല പാടാ ഇതിനോട് ഓടാൻ കേട്ടോ. അയ്യോ, അപ്പൊ ഫുള്ള് നമ്മള് ചെളിയിലായി. നമ്മൾ രാവിലെ ഇന്ന് ഓടിയാലേ, ഇതൊക്കെ ഓടിയാലേ രാവിലെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഓട്ടം മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടും. ഒന്നുകൂടെ ഓടി നോക്കട്ടെ. വാ. എന്താ പണി? ഊപ്പാടുന്നു. അയ്യോ, ഓടി ക്ഷീണിച്ചു. അയ്യോ, ഒരു കൊല സൂപ്പറാട്ടോ, കിട്ടില്ലേ? ഇതൊരു പോലെ നല്ല നട്ടിരിക്കുന്ന ഒരു രീതി കണ്ടോ, നല്ല കിടിലനാട്ടോ. അവരാ സ്പീഡ് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടമ്മമാരും മത്സരം നടത്തുക ഇവിടെ ഈ വയലിൽ ഇല്ലേ? അമ്മയുടെ പേരെന്തോ?
എന്റെ വീട് രുക്മിണി.
ആ മുഖം ഒന്ന് കാണിക്കേ. രുക്മിണി ഇല്ലേ? ആ നാണ്ട ഈ അമ്മയുടെ പേരാ? അമ്മയുടെ പേരെന്തോ? സതി ഇല്ലേ? സതി. ഈ രണ്ടമ്മമാരുമാണ് ഇപ്പം ഈ ഒരു ഗ്രൗണ്ടിൽ കിടന്ന് മത്സരിക്കുന്നത്. ഏകദേശം 5 മണിയോടെ അല്ലേ? 5 മണിയോടെ തീരും അല്ലേ? 5 മണിക്ക് നിർത്തത്തില്ലേ? ചോറൊക്കെ കഴിച്ചമ്മ? കഴിച്ചില്ലേ? ഇത് ഈ കഷ്ടപ്പാട് ആരെങ്കിലും അറിയുന്നുണ്ടോ? ആരും അറിയുന്നില്ല. അവരെ വീട്ടിൽ നേരെ ചോറ് കൊണ്ടുവരുമ്പം അവരെടുത്ത് കഴിക്കുന്നു ഇല്ലേ അമ്മേ? അല്ലേ? ഇതിൻ്റെ മുന്നിലെ കഷ്ടപ്പാടും ഈ വെയിൽ കൊണ്ടതിൻ്റെ കഷ്ടപ്പാടും ഇതൊന്നും ആരും അറിയുന്നില്ല അല്ലേ?
അങ്ങനെയൊക്കെ വളർന്നതാണ് മക്കള് പറയില്ല.
നടുവിന് ഊപ്പാട് വരും കേട്ടോ. നടു നമ്മുടെ ഇങ്ങനെ നടന്ന് കുനിഞ്ഞിങ്ങനെ നട്ട് നട്ട് വരുമ്പോൾ വൈകിട്ട് 5 മണി വരെ ഇങ്ങനെ നടണ്ടേയില്ലേ? അപ്പോൾ ഇങ്ങനെ നട്ട് വരുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. രാത്രിയിലെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ ഇല്ലേ? നടുവേദന അല്ലേ? ആ രാത്രിയിലെ അതിൻ്റെ നടുവേദനയുടെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. കഷ്ടപ്പാടാട്ടോ, നമ്മൾ പറയുന്ന കണക്കൊന്നുമല്ല. അയ്യോ, അങ്ങനെ ആണ്ടേ ആ രണ്ടുപേര് നട്ടുകൊണ്ടിരിക്കുക. ആണ്ടെ ഏകദേശം ഇവിടെ വരെ ആയതേ ഉള്ളൂ. ഇനി നാണ്ടെ ഇത്രയും കിടക്കുക നടാനായിട്ട്. അപ്പം അമ്മ ഇന്ന് തീരുമോ ഇത്? ആ ഇന്ന് തീരും. ഓ ഞാൻ ഒരു പരുവാ കേട്ടോ. ആണ്ടേ ഈ രീതിക്കാണ് വരമ്പ് വെട്ടി വെക്കുന്നത്. ആണ്ടേ ആണ്ടേ ഇത് കണക്ക് വരമ്പ് വെട്ടി വെക്കുമ്പോൾ ആണ്ടെ ഇതേ കണക്കിരിക്കും. ആണ്ടെ ഇതേ കണക്ക് ആണ്ടോ ഈ രീതിക്കാണ് വരമ്പ് വെട്ടി വെക്കുന്നത്. അത് ഈ കണ്ടത്തിൽ കിടക്കുന്ന ഈ ചേറ് ഇങ്ങനെ വെട്ടിയാണ് ഈ സൈഡിൽ വെക്കുന്നത്.
ഈ മോനാണ്ട് ഇവർക്കായിട്ടുള്ള വെള്ളം കൊണ്ടുവരിക, ഈ അമ്മമാർക്ക് കുടിക്കാനുള്ള വെള്ളം. ഇതൊക്കെയാണ് ഈ മോൻ്റെ പരിപാടികൾ. പിന്നെ ഇടയ്ക്ക് ഈ അമ്മമാരെ സഹായിക്കുക, അമ്മമാരെ ഇങ്ങനെ ഞാറ് നടാനും കാര്യം എന്ന് പറഞ്ഞാൽ ആരും നിൽക്കത്തില്ല ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഇതിനു വേണ്ടി ഇപ്പം ആരും അങ്ങനെ നിൽക്കത്തില്ല. എല്ലാവരും പിള്ളേർ കളിക്കാനും ഓടാനും ചാടാനും പിള്ളേരോടെ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും അങ്ങനെ പോകുന്ന സമയത്ത് അതാ ഞാൻ ഈ റോഡിൽ കൂടെ വന്നപ്പോഴാണ് കണ്ടത്. ഈ റോഡിൽ കൂടെ ഇങ്ങനെ പോയപ്പോഴാണ് ആ മോൻ അവിടെ നിന്ന് ഞാറ് നടന്ന് ഇങ്ങനെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു രസം തോന്നി. അങ്ങനെ എനിക്ക് ഈ വീഡിയോ എടുക്കാനായിട്ട് തോന്നിയത്. അങ്ങനെ എടുത്തപ്പോൾ ചാടിയപ്പോൾ ഒരു രസമുണ്ട് കണ്ടോ, കണ്ടെത്തി കിടന്ന ചാടുമ്പോഴേ ഒരു രസമാണ്, പ്രത്യേക രസം. അതും പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ മൂന്നാല് പിള്ളേരും എല്ലാവരും കൂടെ വരുമ്പോഴത്തേന് അത് വേറൊരു രസമാണ് അല്ലയോ? അർമാദിക്ക അല്ലേ? വേണ്ടേ, ആരും ഇപ്പം അങ്ങനെ ആരും നിൽക്കത്തില്ല. വേണ്ടേ, ഈ മോനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഞാറ് നടുന്നത്. അത് രസം തന്നെ. നമ്മൾ കണ്ടെത്തി നമ്മൾ ചൂടറിയത്തില്ല അല്ലേ? വെള്ളത്തിന് തണുപ്പുണ്ടായണ്ടോ അല്ലേ? നമ്മൾ വെയിലടിച്ചാലേ, നോക്ക് വെയിലടിച്ചാലേ വലിയ ചൂടറിയത്തില്ല, എന്നാലും രസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക രസം തന്നെ. പിന്നെ ഒന്നാമത്തെ രസത്തിന് മാത്രമല്ല, കാറ്റും ആണ്ട് ഈ വയൽഭാഗത്തൊരു തണുപ്പും ഇതെല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട് രസമുണ്ട് ഇങ്ങനെ നിൽക്കുക. ആണ്ടേ
വൈകിട്ട് നല്ല കാറ്റാ.
ആ വയൽഭാഗത്ത് നല്ല കാറ്റല്ലേ? അപ്പം വയൽഭാഗത്ത് നല്ല കാറ്റടിക്കും. നല്ല ഇങ്ങനെ നമ്മൾ പോവാ. മോൻ്റെ പേരെന്ത് വരുന്നു? അതുൽ. അതുൽ. ആണ്ട് ഈ മോൻ്റെ പേര് അതുൽ. ഇതാണ് നടന്നത് കേട്ടോ. ആണ്ട് ഈ സൈഡിൽ കാണുന്നുണ്ട്, ഇതാണ് നടന്നത്, ഞാറായിട്ട് നടന്നതേ. ആണ്ട് ഇതാണ് ഞാറ് നട്ട് എടുത്ത് വെച്ചേക്കുവാ. ആണ്ടോ, ഇതാണ് ഞാറായിട്ട് നടന്നത്. ഇതാണ് ഇനി ദാണ്ടെ ഇതിനകത്ത് നടാൻ പോകുന്നത്. അപ്പം ഇതാണ് ദാണ്ടെ ചട്ടി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ആണ് ചട്ടി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. ആണ്. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഉമനപ്പൂമുഖം വാടിടേണ്ട,
ബിന്ദുവിന്റെ വീട്ടിന്റെ അച്ഛൻ ഒരു
ഒട്ടകന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഉമന
ഒട്ടകന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ആ
വാടാതെ സൂക്ഷിച്ച
ഇല്ലേ, നിങ്ങളുള്ള കഷണ്ടിയാന്ന് ഇല്ല, കൃഷിപ്പണിക്കൊക്കെ നടക്കുന്നത്, കൃഷിപ്പണിക്കൊക്കെ നടക്കുന്നത്.
ഉമന ചുണ്ട ഒരുമ നൽകാം.
കുമാരനാണ്.
താറിട്ട റോഡാണ്
കുമാരനെ എനിക്കറിയാം. കുമാരൻ
കുമാരന്റെ ചേട്ടൻ
റോഡിന്
അശോകന്റെ ഒക്കെ കിഴക്കപ്പുറത്ത് താമസിക്കുന്നത്.
കുമാരന്റെ ചേട്ടത്തിയാ.
ഇതിനടയാളം ചീമക്കൊന്ന.
ഏ
ഇപ്പൊ നട ഈ രണ്ട് കണ്ടെത്തി മാത്രമേ ഇപ്പം ഞാറ് നടന്നുള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം വാഴയും മരച്ചീനിയും കണ്ടോ, ബാക്കിയുള്ള അങ്ങോട്ടെല്ലാം കണ്ടങ്ങൾ കിടക്കും. പക്ഷെ അതെല്ലാം വാഴയും മരച്ചീനിയും അങ്ങനെ കൂടുതലാണ് നട്ടിരിക്കുക. പക്ഷേ ഒരു വെള്ളം കുടിച്ചിട്ട് പോകാം.
ഏതാനും നിമിഷങ്ങൾക്കകം ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു, വെള്ളമായിട്ടും പഴമായിട്ടും. കോട്ടയരാമൻ എന്ന സമർത്ഥൻ, അവനെ പിടിക്കണം ഒരു കൊമ്പത്താൽ. വെടിമുറുക്കാൻ സിഗരറ്റിങ്ങും കച്ചവടത്തിൻ ഓരോയിടത്തും. കോട്ടയരാമൻ നല്ലൊരു വൈരൻ, അവനെ പിടിക്കണം ഒരു കൊമ്പത്താൽ.
ആ വള്ളം കളി വള്ളം കളി വള്ളം കളിയാ ഉഞ്ചമടത്തുന്ന. പാട്ടൊന്നും നേരത്തെ അറിയത്തില്ല എനിക്ക്, പാട്ടൊന്നും അറിയത്തില്ലെന്നേ. പാട്ടറിയെങ്കിൽ രണ്ട് പാട്ട് പാടായിരുന്നു. കൊണ്ട് ഞാറ് തീരുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തി. പോരെ, ഇനിയും വേണോ?
ഇല്ല, അവിടെ നേരെ പോണ്ട കൊച്ചേ.
ആ ഹാ ഹാ, ഇനി ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അങ്ങനെ ഇതൊന്നും നമുക്ക് പറ്റാത്ത പണികളല്ലേ? ഇതിന്റെ പരിപാടി നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ സിമ്പിളല്ലേ?
വെള്ളത്തിട്ടാ മതി.
വെള്ളത്തിൽ ഇട്ടുന്നത്.
ഇതെന്നാ കടയിരുന്നില്ലേ?
ആ ഹാ, ആണോ? വെള്ളത്തിൽ ഇട്ടു. ഇനിയും പോയിടും അവിടെ കുറച്ച് വെച്ച് വെച്ചിട്ടുണ്ടോ വന്നു. വാ, ഇനി നമ്മൾ കൊണ്ട് അവിടെ പോയി ഞാറ് എടുത്തോണ്ട് വരാൻ പോകാം കേട്ടോ. നമുക്ക് ഞാറ് എടുക്കണം. അപ്പോഴത്തന്നെ അവരവിടെ തീരാറായി. ഏകദേശം കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവിടെ നമുക്ക് തീർക്കാം. എടുക്കുന്ന ചാടിയല്ലേ രസം കേട്ടോ. ക്രിക്കറ്റിനകത്തൊക്കെ ഡൈവ് ചെയ്തില്ലേ? ആ സെറ്റപ്പ് നമുക്ക് നോക്കാനുണ്ട്. ക്രിക്കറ്റിനകത്തൊക്കെ ധോണി പിന്നെ കോഹ്ലിയൊക്കെ ഡൈവ് ചെയ്ത് ഇറങ്ങി പോകുന്ന സെറ്റപ്പ് നമുക്ക് നോക്കാം. നോക്കട്ടെ, ഞാൻ നോക്കി. അയ്യോ, ആ ഞാൻ എടുക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല കിടിലം വെയിറ്റ് ഉണ്ട്. എത്ര മതിയോ?
ഇതെടുത്ത് വെള്ളത്തിട്ടാ മതി.
നീ അവിടെ കൊണ്ട് അടിക്കണ്ടേ?
ചേറ ഇതൊന്നും തയ്യത്തില്ല. ചേറ
ചേറാലേ വേണ്ട. ഇതുപോലെ ഞാറെടുത്തിട്ട് അവിടെ സംസാരിക്കാൻ വേട്ടോ.
വെയിറ്റ് വെയിറ്റ്.
ഇതുപോലെ ഞാറെടുത്തോണ്ടേ ഈ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കരുവണം. ഇനി നമ്മൾ കൊണ്ടുവന്ന ഞാറ് ഇതുപോലെ അങ്ങനെ എടുക്കുക. കണ്ടേ, ഈ കുത്തി ഇങ്ങനെ അടിച്ച് ഈ ചേറ് പോക്കണം. ഈ ചേറാണ് മെയിനായിട്ട് പോകുന്നത്. ഈ ചേറ് പോക്കിയിട്ട് കണ്ടോ കണ്ടോ, ഇപ്പം ചേറ് മൊത്തം പോയിട്ടുണ്ട്. ഇങ്ങനെ വേണം നമ്മൾ അമ്മമാരെടുത്ത് കൊണ്ടുവരിക. അന്നേരമാണ് ചേറ് ഞാറ് നടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓ ഉപ്പാട് വന്നു കേട്ടോ. ഇത് തോനെയും ചേറുണ്ട്, ചേറിന് നല്ല വെയിറ്റ് ആണ്.
വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു. ഒന്നുമില്ല ഒന്നുമില്ല. അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഇതുപോലെ ചേറ് ഇങ്ങനെ അടിച്ച് ചെറുതായിട്ട് ഇങ്ങനെ പോക്കണം. ഈ ചേറ് ഇങ്ങനെ കുളിക്കല്ലേ അതിൻ്റെ ചേറ് പോകത്തുള്ളൂ കേട്ടോ. താനാരെ മതിയോ? ചേറ് നോക്കി ആണോ? ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോവാൻ. ഇതാണ് നമ്മളവിടെ കൊടുക്കണം. പക്ഷേ കയറി കിടന്ന് ചാടാൻ നല്ല രസമാണ്. നമുക്കുള്ള ചായ വന്നിട്ടുണ്ട്. ചായ കൊണ്ടുവന്നു. ഏകദേശം നമ്മുടെ ഞാറുനടിയിൽ കണ്ട തീരാറായി. കണ്ട ഇനി കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ. ഏകദേശം 10 മണി 5 മണിയാകുമ്പോൾ 5 മണി ഏതാണ്ട് ഒരാളിവിടെ ക്ഷീണിച്ചാണ്ട് ഇവിടെ ഇരിക്കുക. ഞാറെടുക്കാൻ ഒരുപാട് വരും കേട്ടോ. അവിടുന്ന് അങ്ങ് ഇല്ലേ, അവിടുന്ന് അവിടെ മേലെ നമ്മൾ എടുത്തോണ്ട് വരുന്നത് ചേറിൻ്റെ വെയിറ്റായില്ലേ, ചേറിൻ്റെ വെയിറ്റ് ആണ്ട ക്ഷീണിച്ച ഒരാൾ ക്ഷീണിച്ച് കുത്തിയിരിക്കുക.
ആ, മഴയില്ലേ ഇപ്പൊ? വെള്ളത്തിന്റെ വെയിറ്റും.
ക്ഷീണിച്ചിരിക്കുക. അയ്യോ, അങ്ങനെ നമ്മുടെ പരിപാടി ഏകദേശം അവസാനിക്കാറായി. അതുകൊണ്ട് ആ ഒരു സന്തോഷവേളയിൽ എല്ലാവരും ഇരിക്കുകയാണ്. അതുകൊണ്ട് മഴ പെയ്യാൻ നല്ല സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മഴ പെയ്താൽ പണി പാളും, മൊബൈൽ നനയും.
മഴ പെയ്താ സുഖമാ.
വേണ്ട, നല്ല മഴക്കാറുണ്ട് കേട്ടോ. അതിനുമുമ്പ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി വളരെ സ്പീഡിൽ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ നടിയിലും. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് കളിക്കുക. കാണാണ്ടോ, ഇതാണ് നമ്മുടെ ഞാറുനടി. അങ്ങനെ കണ്ടോ, വേണ്ടേ, ഏ ഞങ്ങൾ താണ്ട് ഇവിടെ അർമാദിക്കുകയാണ്. അവിടെ ഒരു സൈഡിൽ ഞാറ് നടിയുന്നു, ആണ്ട് ഞാറ് നടുന്നു, ഞങ്ങളിവിടെ അർമാദിക്കുന്നു ഇല്ലേ. അയ്യോ, നമ്മളെ റോഡിൽ പോകുന്നവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
തോനെ വെള്ളം ഉണ്ടെങ്കിൽ,
ഇമ്മാരിത് എന്തുകൂടെ കാണിക്കുന്നേ?
തോനെ വെള്ളം ഉണ്ടെങ്കിൽ കുളിക്കാം.
കുളിക്കായിരുന്നില്ലേ? വേണ്ട, ഇമ്മാരെന്തുകൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ നിൽക്കുന്നതുകൊണ്ട് അവരവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട്. അവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഞങ്ങളിത് എന്തൊരു കോപ്പറായവന്മാരിവിടെ കാണിക്കുന്നത്, വേറെ പണിയില്ലേ. രസമുണ്ട് കേട്ടോ ഇങ്ങനെ നടന്ന് ചാടാനൊക്കെ ഈ ചേറിനകത്ത്. അത് വേറെ സെറ്റപ്പാ. അയ്യോ വേണ്ടേ, ആ കൊള്ളാം. വേണ്ട, ടാറ്റാ. വേണ്ട,
തോട്ടിക്കൊണ്ടിരിക്കട്ടെ, തോട്ടിക്കൊണ്ടിരുത്തട്ടെ,
തോട്ടിക്കൊണ്ടിരുന്നു. ആ YouTube channel. Okay okay,
തോട്ടിക്കൊണ്ടിരുത്തട്ടെ, അവളെ കൊണ്ടിരുത്താം.
ബാ ടാറ്റ, ബാ ചാടാൻ ബാ ബാ.
അവളെ കൂടെ എടുത്തോണ്ട് വരട്ടെ, രണ്ടുപേരെ കൂടെ എടുത്തോണ്ട് വരട്ടെ.
എന്തോ ആ രണ്ടുപേരെ മൂന്ന് പേരെ വാ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് നമുക്ക് ചാടാൻ.
ഇല്ല, കരക്കിരിക്കാം ഞങ്ങള്.
ആ അല്ല, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചാടാം. ഇന്നിനി വീട്ടിൽ പോണ്ട, ഇന്ന് ഇവിടെ ആക്കാം, കണ്ടത്തിലാക്കാം. ആണ്ടേ, അങ്ങനെ ആ വാമയും സെറ്റും പോയിരിക്കുന്നു. ഇനി നമ്മൾ തനിച്ചാണ്, ഞാനും ഇവരും മാത്രം. ഞങ്ങളുടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പോയി ഇല്ലേ. വേണ്ട, ഒരാൾ ഞാറുമായിട്ട് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ വെള്ളം കളി വെള്ളം കളി വെള്ളം കളിയാ പുന്നമാടക്കായലിൽ ഓളം തുള്ളല. വെള്ളം കളി വെള്ളം കളി വെള്ളം കളിയാ പുന്നമാടക്കായലിൽ തുള്ളല. തന്നാനേ നാനേ നാനേ തന്നാനേ നാനേ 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 അന്നേ താനേ നാനേ നാനേ താനേ നാനേ. ഏ വെള്ളം കളി വെള്ളം കളി വെള്ളം ഓടിപ്പോയോ. നാണ്ട് അടുത്ത ഞാറുമായിട്ട് വന്നിരിക്കുന്നു. തീരാറായി. ഏകദേശം നമ്മുടെ ഈ ഒരു ഞാറടി പരിപാടി ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഏതാനും നിമിഷത്തിനകം അവസാനിക്കുന്നതാണ്. അതിൻ്റെ ഒരു തിടുക്കത്തിലേക്ക് രണ്ടമ്മമാരും ഇപ്പം ആണ്ടെ തീർന്ന്. ഇനിയിപ്പോൾ നാണ്ട് എത്ര ഭാഗം കൂടെ ഉള്ളൂ, ഇത്രയും കൂടെ ഉള്ളൂ. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിക്കുന്നതാണ്.
ഇനി വേണോ?
വേണം.
ഇച്ചിരൂടെ വേണ്ടി വരില്ലേ? ഇനി ഈ ചേറ് പോകുന്ന ഒരു പണിയാണ്. അതുകൊണ്ട് വെള്ളത്തിൽ കയറി നമ്മൾ ചെന്ന് ചാടണം ഇല്ലേ? എന്നാലേ ഈ ചേറ് മൊത്തം പോകത്തുള്ളൂ. കാണണ്ടാ, ഒരു പരുവായി. അത് വെറുതെ ചുമ്മാ നടന്ന് ചാടിയിട്ടാ കേട്ടോ. കണ്ടാ മൊത്തത്തിൽ തീർന്ന് രണ്ടുപേരും കണ്ടെത്തി നേരെ കയറി അങ്ങനെ തീർന്നില്ലേ? അതിൻ്റെ ഒരു സന്തോഷം മുഖത്തുണ്ട് ഇല്ലേ?
ആ ഉണ്ട്. ഇനി എത്ര പിന്നെ മഴയില്ലാതെ ഭയങ്കര വാശിയായിരുന്നു.
അന്നെ മഴയില്ല.
5 മണിക്ക് മുമ്പ് തീർക്കണം.
തീർക്കണം. 5 മണിക്ക് മുമ്പ് 4:50 ആയതേ ഉള്ളൂ. 5 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ട്.
11 മണിക്കാണ് ഞാറ് പറിച്ചിട്ട് ഇറങ്ങിയത്.
ആണല്ലേ?
ഞങ്ങൾ വീട്ടിൽ നിന്ന് 9 മണിക്ക്.
ആ ഹാ ഹാ ഹാ. അപ്പം നമ്മളിനി നേരെ കയറുവാണ്. നമ്മുടെ പരിപാടി താണ്ട തീർന്ന്, ഞാറടിയിലെ പരിപാടി തീർന്ന്.
ഇനി നാളെ ഇവിടെ വ്യത്യാസം വേണം.
നാളെ ഇവിടെ ഇല്ലേ?
പിള്ളേർക്ക് മുറിച്ച് കൊടുക്കണം.
അങ്ങനെ അണ്ണാ 5 മണിയായി, വാ കയറ്.
സന്തോഷിക്കാൻ പറ്റില്ല.
എന്നിട്ട് ഞങ്ങൾ ഞാറ് നട്ടിട്ടാണ്ട് തീർന്ന് പോവാണ്. ഇനി വീട്ടിലേക്കുള്ള യാത്രയാണ്. ഇനി താണ്ടെ ഇതൊക്കെ ഒന്ന് കഴുകണം, കുളിക്കണം, കയറണം. ഞങ്ങളൊരു പരിപാടി നിൽക്കുകയാണ്. നമ്മളെ നോക്കി ചിരിക്കുന്ന കേട്ടോ, എന്ത് പിടിമാർ കാണിക്കാൻ. അങ്ങനെ താണ്ടേ കാരണം ഞങ്ങൾ തന്നെ ഞാറിട്ടിട്ട് നട്ടിട്ട് വരുവാണ്. ഞങ്ങളല്ല, ഞാനല്ല, നാണ്ട് ഈ അമ്മമാർ. ഞാൻ ഇവരെ കൂടെ നിന്നേ ഉള്ളൂ. ആണ്ടേ ഒരാളെ താണ്ടെ ഇവിടെ വെള്ളത്തിൽ കിടത്തിയായി. ഇനി ഞാനും ചെന്ന് വെള്ളത്തിൽ കിടന്നാലേ പറ്റത്തുള്ളൂ കേട്ടോ. അമ്മാതിരി കോലമായിരിക്കും.
നിങ്ങൾ കിടക്കും.
ഇനി വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കണം.
മാമ ചായ എടുത്തിട്ട് കഴിയും.
അതാണ് ആണടാ.
നമ്മളെ കയ്യിൽ കയറാം. അങ്ങനെ അവർ കുളിച്ചോട്ടെ.
അല്ല കഴുകി കഴുകിയോ. ഇനി ഞങ്ങളെല്ലാം
ചായ അടച്ചു കൊടുക്കാനാ.
ആണോ ഇവിടെ ഒരാൾ നീരാടുകയാണ്. അങ്ങനെ നാണ്ട കഴിവ് തീർന്ന് ഞങ്ങൾ നാണ്ട, അല്ല കഴിവ് തീർന്നില്ല, കഴിവാണ്ട് തുടങ്ങുന്നേ ഉള്ളൂ. അതാണ്ട് ആണ്ട വീണ്ടും ചേർന്നത് ചാടിയാ കുളിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ പരിപാടി താണ്ടെ ഞാറുനടിയിൽ തീർന്നിരിക്കുന്നു. ഞാനല്ല നട്ടത്, താണ്ടെ ഈ അമ്മമാരാണ് നട്ടത്. ഞാൻ അവരെ കൂടെ നിന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാ കേട്ടോ. ഈ ഒരു ദിവസം ഇങ്ങനെ, ഈ ഒരു നിമിഷം നമുക്കിനി കിട്ടത്തില്ല. Okay okay okay.
okay.